ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു ചെറിയൊരു evening vlog ചെയ്യുന്നത്. ഒന്നുമില്ല, നമ്മൾ വൈകുന്നേരത്തെ ഒരു ചായ ഇന്ന് കട്ടനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ കട്ടനായിരിക്കും ഇഷ്ടമല്ല, രാവിലെയും വൈകുന്നേരം ഓരോ ചായയാണ് ഇഷ്ടം, എല്ലാവരും കുടിക്കാറും. പക്ഷേ ഇന്ന് നമുക്കൊരു പുതിയൊരു സാധനം വേറെ ഉണ്ട്. അപ്പോൾ ദാ ഒന്നുമല്ല, ദാ നമ്മളെ ചക്കയാണ് ആ ഒരു മെയിനായിട്ടുള്ള താരം. അപ്പോൾ അതാ ഈ ചക്ക വീണിട്ട് കുറേ കേട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് വീണ് കഴിഞ്ഞപ്പം പ്രശ്നമൊന്നുമില്ല, കണ്ടപ്പോൾ നല്ലൊരു ചക്കേനും ആയത്. പക്ഷേ ഇത് എടുത്ത് മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് കുറേ ഭാഗം ഇങ്ങനെ കെട്ട് ഞാനതെല്ലാം ഒഴിവാക്കി. അപ്പോൾ ഇത് അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. നല്ല ചക്കയായിരുന്നു, നല്ല എന്താ വെച്ചാൽ നമ്മൾ നല്ല മധുരമുള്ള തേൻ വരിക്കാന്നെല്ലാം പറയില്ല, നല്ല മധുരമുള്ള ചക്ക. പക്ഷേ ഇത് വീണിട്ടെന്തോ ഇത് മൂപ്പത്താതാണോ എന്താണെന്നറിയില്ല, ചക്കയ്ക്ക് മധുരമില്ല, ടേസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ചോളല്ലേ എങ്ങനെയെങ്കിലും ഒരു കട്ടൻ ചായതിന് മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കട്ടൻ ചായക്ക് നമ്മൾ കുറച്ച് ചുളകളെല്ലാം ഒരു നമ്മളത് കഴിച്ച്. എന്നുവെച്ചാൽ ചക്ക ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല എനിക്ക് തോന്നുന്ന. അധികം ഭൂരിപക്ഷം ആൾക്കാർക്കും ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് നമ്മളെ വീട്ടുമുറ്റത്തുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ അമ്മക്കും കൊടുത്ത്, അപ്പോൾ അമ്മക്ക് കുറച്ച് ഷുഗർ ഉണ്ട്, പക്ഷെ അമ്മക്ക് മധുരം കുറഞ്ഞത് കൊണ്ട് ആ ചക്ക അമ്മയും ഞാനും എല്ലാവരും കൂടെ, മുതാ വാവ മോനുണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ നമ്മളിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചക്കൊക്കെ നല്ല, ഇപ്പോൾ മോനോട് ചോദിച്ചാൽ പറയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയും. നമുക്കത് വായിലിട്ട് നമ്മൾ കഴിച്ച ചക്കാണല്ലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കിപ്പോൾ തോന്നാത്ത മാതിരിയുണ്ട്. അപ്പോൾ നമ്മൾ ചക്കെല്ലാം കഴിച്ച് പിന്നെ ഇതാ ചക്ക മുറിച്ച് കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, കുറേ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലേ കൊണ്ടുപോയി കളയാനോ ഇതാക്കാനോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കണ കാര്യമാണ് നമുക്ക് തീരെ പറഞ്ഞു കൂടാൻ പറ്റാത്തത്. അപ്പോൾ എന്താ മോന് കഴിച്ച് കഴിഞ്ഞ് കൈയെല്ലാം കഴുകി എല്ലാം സെറ്റായി. പിന്നെ നമ്മളും എല്ലാം കഴിച്ച്, നമ്മൾ ഉള്ളത് മധുരം കുറവാണെങ്കിൽ നമ്മൾ കഴിച്ചിട്ടുണ്ട് എല്ലാവരും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് പുഴുക്കിനും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ചക്കൻ്റെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ മഴ ഉണ്ടായില്ല 2 ദിവസം. അപ്പോൾ ചെടിയെല്ലാം പോയി നോക്കുമ്പോണ്ട് ചെടിയിലൊക്കെ ചട്ടിയിലെല്ലാം വെള്ളം നിറഞ്ഞ് പിന്നെ ചെടികളൊക്കെ ഒരു അലങ്കോലായ മാതിരി കുറച്ച് നല്ല ഇനി സ്ട്രോങ്ങിൽ ശക്തിയായിട്ട് പെയ്യുമ്പോൾ എന്തായാലും എല്ലാം ചരിഞ്ഞും ചാഞ്ഞും എല്ലാം നിൽക്കും. പക്ഷെ ഇന്ന് ചട്ടിയിലെല്ലാം ഇങ്ങനെ വെള്ളം നിൽക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം പോയി ഒന്ന് ക്ലീനാക്കി. അപ്പോൾ കുറച്ച് പൂവ് നമ്മൾ സന്ധ്യ നേരത്ത് പറിക്കാനുള്ള കുറച്ച് പൂവും അതും ഇതെല്ലാം ഞാൻ ശേഖരിച്ചപ്പോൾ മോനെ കണ്ടപ്പം മോനൊരു പൂ പറിച്ചെടുത്തു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവർ വേണ്ടാന്ന്.
ഇങ്ങനെ പൂ പറിക്കലും അത് ചട്ടിയെല്ലാം നോക്കി പിന്നെ കുറച്ച് അടിച്ച് വാരാണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇവിടുത്തതല്ല, മറ്റേ അടുത്ത പറമ്പത്തത് അവിടുത്തെ നല്ലോണം തൊഴിയും. അവിടെ എന്തെല്ലോ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം എന്തോ വിത്തോ കായ എന്തൊക്കെയോ തൊഴിഞ്ഞിട്ട് ഡെയിലി അടിക്കണം. എന്തായാലും 2 നേരം അടിച്ചെങ്കിൽ അത്രയും വൃത്തി ഉണ്ടാവും. അങ്ങനെയാണ് അടുത്ത പറമ്പിൽ നിന്ന് വരുന്നത്. അവിടെ ആളും മനുഷ്യനൊന്നും ഇല്ല. അപ്പോഴാണ് നമ്മുടെ പ്ലാവുമെന്ന് ചക്ക വീണെടുക്കുന്നത്. നമ്മുടെ ചട്ടിയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. സമയത്തിന് ചക്ക പറിച്ചിട്ടില്ലെങ്കിൽ അതും പ്രശ്നമാണല്ലോ. ചക്ക പറിക്കാൻ ആളെ കിട്ടാതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബായ്.